ഗൾഫ് ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വിദേശ രാജ്യങ്ങളിലെ ജയിലുകളിലായി പതിനായിരത്തിലധികം ഇന്ത്യക്കാരുണ്ടെന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം. വിചാരണ തടവുകാരുൾപ്പെടെ പതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തിരണ്ട് പേർ കാരാഗൃഹവാസത്തിലാണ്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ വിവിധ രാജ്യങ്ങളിലായി നാൽപ്പത്തേഴ് ഇന്ത്യൻ പൗരന്മാരെ വധശിക്ഷയ്ക്കും വിധേയരാക്കി. Malaysia, Kuwait, Qatar, Saudi Arabia, Zimbabwe എന്നീ രാജ്യങ്ങളാണ് ഇന്ത്യക്കാരെ തൂക്കിലേറ്റിയത്. ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയത് കുവൈറ്റിലാണ്. അഞ്ചു വർഷത്തിനിടെ ഇരുപത്തഞ്ച് പ്രവാസി ഇന്ത്യൻ പൗരന്മാരുടെ വധശിക്ഷയാണ് രാജ്യം നടപ്പിലാക്കിയത്. തൊട്ടുപിന്നിലായി സൗദി അറേബ്യയും ഒമ്പത് പേർക്ക് സമാന ശിക്ഷ നൽകി. എന്നാൽ യു എ ഇയിൽ ഇതേ കാലത്ത് ഇന്ത്യക്കാർക്ക് വധശിക്ഷ നടപ്പിലാക്കിയതിന്റെ കണക്കുകൾ ലഭിച്ചിട്ടില്ലെന്നും വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് രാജ്യസഭയിൽ പി വി അബ്ദുൽ വഹാബ് എം പിയുടെ ചോദ്യത്തിന് മറുപടിയായി നൽകി. ഈ വർഷം മൂന്ന് പേരെ യു എ ഇ സർക്കാർ തൂക്കിലേറ്റിയ വിവരം ലഭിച്ചിട്ടുണ്ടെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. ഷഹദാസി ഖാൻ, മുഹമ്മദ് റിനാസ് അരങ്ങിലോട്ട്, മുരളീധരൻ പെരുമാറ്റവളപ്പിൽ എന്നിവരെയാണ് വധശിക്ഷയ്ക്ക് വിധേയമാക്കിയത്. ഇവരിൽ രണ്ടുപേർ മലയാളികളാണ്. ഇരുപത്തഞ്ചിലധികം ഇന്ത്യക്കാർ യു എ ഇ ജയിലുകളിൽ വധശിക്ഷ കാത്തുകിടപ്പുണ്ട്. സൗദിയിൽ പതിനൊന്ന് പേരും. ശിക്ഷിക്കപ്പെട്ടവരും വിചാരണ തടവുകാരുമായി ഏറ്റവും കൂടുതൽ വിദേശ ഇന്ത്യക്കാരുള്ളത് സൗദിയിലും യു എ ഇ ജയിലുകളിലുമാണ്. രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിമൂന്നും രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനെട്ടും പേർ വീതം. ഇതിനു പുറമെ നേപ്പാളിൽ ആയിരത്തി മുന്നൂറ്റി പതിനേഴ് പേർ തടവിലുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഈദുൽ ഫിത്തർ പ്രമാണിച്ച് ഖത്തറിലെ സ്കൂളുകൾക്ക് രണ്ട് ദിവസത്തെ ഔദ്യോഗിക അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രാലയം. മാർച്ച് ഇരുപത്താറ്, ഇരുപത്തേഴ് തീയതികളിലാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. രാജ്യത്തെ എല്ലാ സർക്കാർ, സ്വകാര്യ സ്കൂളുകൾക്കും കിൻഡർ ഗാർഡനുകൾക്കും അവധി ബാധകമാണ്. വെള്ളി, ശനി ദിവസങ്ങളിൽ വാരാന്ത്യ അവധിയാണ്. പെരുന്നാൾ അവധി സംബന്ധിച്ച് ഇതുവരെ അറിയിപ്പുകൾ വന്നിട്ടില്ല. അതുകൂടി വരുന്നതോടെ സ്കൂളുകൾക്ക് ഏതാണ്ട് ഒരാഴ്ച അവധി ലഭിക്കും. ജ്യോതിശാസ്ത്ര കണക്കനുസരിച്ച് ഞായറാഴ്ചയായിരിക്കും ഖത്തറിൽ പെരുന്നാൾ. റമളാനിലെ അവസാന ദിവസങ്ങളിൽ തീർത്ഥാടകരുടെ തിരക്ക് വലിയ തോതിൽ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ തിരക്ക് നിയന്ത്രിക്കുന്നതിന് പുതിയ മാർഗനിർദ്ദേശങ്ങൾ സൗദി അറേബ്യയിലെ ഹജ്ജ് ഉംറ മന്ത്രാലയം പുറത്തിറക്കി. റമളാനിലെ അവസാന പത്ത് ദിവസങ്ങളിൽ പുണ്യനഗരമായ മക്കയിൽ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്ന ദശലക്ഷക്കണക്കിന് തീർത്ഥാടകർക്ക് എളുപ്പവും ആത്മീയമായി സംതൃപ്തവുമായ ഉംറ അനുഭവം ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടുള്ള നടപടികളുടെ ഭാഗമായാണിത്.
തീർത്ഥാടകർ മുൻകൂട്ടി ഉംറ പെർമിറ്റുകൾ നേടുകയും ഗ്രാൻഡ് മോസ്കിന് ചുറ്റുമുള്ള തിരക്ക് കുറയ്ക്കാൻ അവർക്ക് അനുവദിച്ചിരിക്കുന്ന നിശ്ചിത സമയങ്ങളിൽ തന്നെ കർശനമായി എത്തിച്ചേരുകയും ചെയ്യണമെന്ന് മന്ത്രാലയം അഭ്യർത്ഥിച്ചു. റമളാനിലെ അവസാന പത്ത് ദിവസങ്ങളിൽ ഒരിക്കൽ മാത്രമേ ഉംറ നിർവഹിക്കാൻ പാടുള്ളൂ. മക്കയിലെ ഗ്രാൻഡ് മസ്ജിദ് അഥവാ ഹറം പള്ളിയിൽ പ്രാർത്ഥനയ്ക്കായി ഒരുമിച്ച് കൂടുന്നത് ഒഴിവാക്കി മക്കയിലുടനീളമുള്ള മറ്റ് പള്ളികളിലും വിശ്വാസികൾ പ്രാർത്ഥനകൾക്കായി എത്തിച്ചേരണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. മക്കയിലെ വാഹനത്തിരക്ക് കുറയ്ക്കുന്നതിന് തീർത്ഥാടകർ പരമാവധി പൊതുഗതാഗത സംവിധാനങ്ങൾ ഉപയോഗിക്കണമെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. മറ്റ് തീർത്ഥാടകർക്ക് മാർഗതടസ്സം സൃഷ്ടിക്കുന്ന രീതിയിൽ വഴികളിലും പടിക്കെട്ടുകളിലും കൂടി നിൽക്കുന്നത് ഒഴിവാക്കണമെന്നും നിർദ്ദേശങ്ങളിൽ വ്യക്തമാക്കുന്നു. അതേസമയം തീർത്ഥാടകരുടെ വർദ്ധിച്ചുവരുന്ന ഒഴുക്കിനെ നേരിടാൻ ഗ്രാൻഡ് മോസ്കിന്റെയും പ്രവാചക പള്ളിയുടെയും പരിപാലനത്തിനായുള്ള ജനറൽ അതോറിറ്റി പ്രത്യേക പ്രവർത്തന പദ്ധതി തയ്യാറാക്കിയതായി അധികൃതർ അറിയിച്ചു. ശുചിത്വം, ജനക്കൂട്ട നിയന്ത്രണം, മെച്ചപ്പെട്ട പ്രവേശനക്ഷമത നടപടികൾ എന്നിവ ഉൾക്കൊള്ളുന്ന ഒരു സംയോജിത സേവന പദ്ധതിയാണ് അധികൃതർ നടപ്പിലാക്കി വരുന്നത്. ശുചിത്വം നിലനിർത്തുന്നതിനും ജനക്കൂട്ടത്തെ നിയന്ത്രിക്കുന്നതിനും സംസം വെള്ളം, സുഗന്ധദ്രവ്യങ്ങൾ പൂശിയ പ്രാർത്ഥനാ മേഖലകൾ, വണ്ടികളും എസ്കലേറ്ററുകളും ഉൾപ്പെടെയുള്ള ലോജിസ്റ്റിക്കൽ പിന്തുണ എന്നിവ പോലുള്ള അവശ്യ സൗകര്യങ്ങൾ നൽകുന്നതിനും ആയിരക്കണക്കിന് ഉദ്യോഗസ്ഥരെയും ഉപകരണങ്ങളെയും വിന്യസിച്ചിട്ടുണ്ട്. ക്ലീനിംഗ് ടീമുകൾക്ക് വെറും മുപ്പത്തഞ്ച് മിനിറ്റിനുള്ളിൽ മുഴുവൻ പള്ളിയും അണുവിമുക്തമാക്കാൻ കഴിയുമെന്ന് അതോറിറ്റി റിപ്പോർട്ട് ചെയ്തു. മൊത്തത്തിൽ നാനൂറ്റി ഇരുപത്തെട്ട് എസ്കലേറ്ററുകൾ, ഇരുപത്തെട്ട് ലിഫ്റ്റുകൾ, ആയിരത്തി മുന്നൂറിലധികം ഇലക്ട്രിക് സ്പീക്കറുകൾ എന്നിവ തയ്യാറാക്കിയിട്ടുണ്ട്. കൂടാതെ ഒൻപതിനായിരം ടൺ ഊർജ്ജശേഷിയുള്ള കൂളിംഗ് സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പ്രായമായവർക്കും വികലാംഗർക്കും വേണ്ടിയുള്ള സേവനങ്ങൾക്കും മുൻഗണന നൽകിയിട്ടുണ്ട്. എല്ലാ സന്ദർശകർക്കും എളുപ്പത്തിലുള്ള സഞ്ചാരവും സുഖസൗകര്യങ്ങളും ഉറപ്പാക്കുന്നതിനായി പ്രത്യേക പ്രാർത്ഥനാ സ്ഥലങ്ങൾ, ലഗേജ് സംഭരണം, ശിശു സംരക്ഷണ കേന്ദ്രം എന്നിവയും സജ്ജമാക്കിയിട്ടുണ്ട്. ദുബൈ ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന സിവിലിയൻ ജീവനക്കാർക്ക് പെർഫോമൻസ് ബോണസ് പ്രഖ്യാപിച്ചുകൊണ്ട് ദുബൈ കിരീടാവകാശിയും യു എ ഇ ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ദുബൈ എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum. തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെയാണ് സർക്കാർ ജീവനക്കാർക്ക് അദ്ദേഹം വൻതുക ബോണസ് പ്രഖ്യാപിച്ചത്. ജീവനക്കാരുടെ ജോലിയിലെ പ്രകടന മികവിന്റെ അടിസ്ഥാനത്തിൽ ഇരുപത്തിയേഴ് പോയിന്റ് ഏഴ് കോടി ദിർഹമാണ് ബോണസായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത്രയും തുക ബോണസ് പ്രഖ്യാപിക്കുന്നത് ദുബൈയിൽ ആദ്യമാണ്. യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബൈ ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum bonus അംഗീകരിച്ചതായി ഷെയ്ഖ് ഹംദാൻ എക്സിൽ നൽകിയ പോസ്റ്റിൽ പറയുന്നു. ദുബൈ ജീവനക്കാരുടെ സമർപ്പണവും പ്രതിബദ്ധതയും ദുബൈയുടെ വിജയത്തിന് നിർണായകമാണെന്ന് സിവിലിയൻ ജീവനക്കാരുടെ തൊഴിൽ മികവിനെ അഭിനന്ദിച്ചുകൊണ്ട് ഷെയ്ഖ് ഹംദാൻ കൂട്ടിച്ചേർത്തു.
അൽഖൂദിൽ ഒരുക്കുന്ന ഒമാൻ ബൊട്ടാണിക്കൽ ഗാർഡന്റെ നിർമ്മാണ പുരോഗതികൾ മസ്കറ്റ് നഗരസഭാ chairman Ahmed bin Muhammad Al Humaidi നേരിട്ട് വിലയിരുത്തി. ഈ വർഷം തന്നെ തുറക്കാനിരിക്കുന്ന പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലാണ്. നിലവിൽ നടന്നുവരുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് ബന്ധപ്പെട്ടവർ നഗരസഭാ ചെയർമാന് വിശദീകരണവും നൽകി. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ബൊട്ടാണിക് ഗാർഡനാണ് അൽഖൂദിൽ ഒരുങ്ങുന്നത്. ഗാർഡനിലെ ചില സംവിധാനങ്ങൾ ഇതിനോടകം പ്രവർത്തന സജ്ജമാക്കിയിട്ടുണ്ട്. മറ്റുള്ളവ പൂർത്തീകരണത്തോടടുക്കുന്നു. നിശ്ചയിച്ച പ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതായും പൈതൃക ടൂറിസം മന്ത്രാലയം വ്യക്തമാക്കി. നാല് പോയിന്റ് രണ്ട് ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്ത് വിവിധ തരത്തിലുള്ള ഒമാനിലെ ചെടികളും സസ്യങ്ങളും ഉൾപ്പെടുന്നതാകും ബൊട്ടാണിക്കൽ ഗാർഡൻ. അൽഖൂദിൽ പർവ്വതങ്ങളുടെയും താഴ്വരകളുടെയും ഇടയിലാണ് ഇത് ഒരുക്കുന്നത്. ഗാർഡൻ സജ്ജമാകുന്നതോടെ ആയിരത്തി നാനൂറ്റിയേഴ് ഇനം പ്രാദേശിക ചെടികൾ ഇവിടെയുണ്ടാകും. അവയുടെ തനത് സ്ഥിതിക്ക് യോജിച്ച അന്തരീക്ഷമാണ് ഒരുക്കുന്നത്. പരമ്പരാഗത ഒമാനി ചെടികളും രാജ്യത്തിന്റെ ചെടി വൈവിധ്യവും കാർഷിക പൈതൃകവും ആതിഥേയത്വവും പ്രകടിപ്പിക്കുന്നതാകും ഈ പദ്ധതി. വിവിധയിനം ചെടികൾക്ക് പേരുകേട്ട സ്ഥലമാണ് ഒമാൻ. പരമ്പരാഗതമായി വളരുന്ന ഒമാനി ചെടികളാകും ഗാർഡന്റെ സവിശേഷത. ദൈനംദിന ജീവിതത്തിൽ ഇവയുടെ ഉപയോഗം പ്രത്യേകം രേഖപ്പെടുത്തും. രാജ്യത്ത് ഔദ്യോഗികമായ വസന്തകാലത്തിന് തുടക്കം. ജ്യോതിശാസ്ത്ര കണക്കുകൾ പ്രകാരം രാജ്യത്ത് ഇന്നലെ വസന്തത്തിലെ ആദ്യ ദിനമായിരുന്നു എന്ന് Omani Society for Astronomy and Space വ്യക്തമാക്കി. വരും ദിവസങ്ങളിൽ വിവിധ നഗരങ്ങളിലെ താപനില ക്രമാനുഗതമായി ഉയരും. ശൈത്യകാലത്തിൽ നിന്നും വസന്തകാലത്തിലേക്കുള്ള മാറ്റം വരും ദിവസത്തിൽ അന്തരീക്ഷത്തിൽ പ്രകടമാകും. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ രാജ്യത്തെ ഏറ്റവും ഉയർന്ന താപനില മുക്ഷിൻ പ്രദേശത്താണ് രേഖപ്പെടുത്തിയത്, മുപ്പത്താറ് പോയിന്റ് നാല് ഡിഗ്രി സെൽഷ്യസ്. ഉം അൽ സമായി മുപ്പത്തഞ്ച് പോയിന്റ് എട്ട് ഡിഗ്രി സെൽഷ്യസ്, മർമൂർ തുംറൈത്ത് മുപ്പത്തഞ്ച് പോയിന്റ് ഏഴ്, ഹൈമ മുപ്പത്തഞ്ച് പോയിന്റ് ഒന്ന്, മസ്യൂന മുപ്പത്തഞ്ച് പോയിന്റ് അഞ്ച്, ഫഹൂദ് മുപ്പത്തഞ്ച് പോയിന്റ് നാല്, ഹംറ അൽ അദ്റോ മുപ്പത്തിനാല് പോയിന്റ് അഞ്ച്, മുദൈബി മുപ്പത്തിനാല് പോയിന്റ് നാല്, ജാലാൻ ബനി ബു ഹസൻ മുപ്പത്തിമൂന്ന് പോയിന്റ് ഏഴ് എന്നിവയാണ് ഉയർന്ന താപനില രേഖപ്പെടുത്തിയ മറ്റ് പ്രദേശങ്ങൾ.